ഡെന്നിയും ആദമും അവരല്പം നടന്ന് ലൊക്കേഷൻ കാണിക്കുന്ന സ്ഥലത്തെത്തി. ഡാ മച്ചാ, ആ വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ച് ഭാഗമേ ഉള്ളൂ, അതുപോലെ ബാക്കിയൊക്കെ പാടമാണല്ലോ. ഇത് നമ്മുടെ ജോർജ് അങ്കിൾ അപ്പച്ചനിട്ട് മനഃപൂർവ്വമാക്കിയതാണോ? ഏതായാലും നമ്മൾ വന്ന് നന്നായി. ഇല്ലേൽ ഈ പാടം നികത്തി നമ്മുടെ പ്രൊജക്റ്റ് ഇവിടെ നടത്തണേൽ ഈ നാട്ടിലെ ആളുകൾ നമ്മളെ അടക്കം കത്തിച്ചു വിടും. നീ പറഞ്ഞത് ശരിയാ ഡെന്നി. ജോർജ് അങ്കിളിനോട് അപ്പച്ചൻ പ്രത്യേകം പറഞ്ഞതാ, ആൾതാമസമില്ലാത്ത ഏരിയ വേണം, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നൊക്കെ. ഇതങ്കിൾ മനഃപൂർവ്വം നമ്മുടെ തലയിൽ വെക്കാൻ നോക്കിയതാവും. ഏതായാലും നമുക്ക് അപ്പച്ചനെ വിളിച്ച് കാര്യം പറയാം. ഡാ, എന്തൊക്കെയായാലും സ്ഥലം അടിപൊളിയാണ്, നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. അത് ശരിയാ. അവർ ഓരോന്ന് സംസാരിച്ച് അവിടെ മൊത്തം ഒന്ന് ആസ്വദിച്ചിട്ട് പോകാൻ കരുതി. എന്നാൽ തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ, എൻ്റെ ദേവി, ആ കാലമാടനിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കാൻ പറ്റിയിരുന്നേൽ. അയാളുടെ മുന്നിൽ ഇനിയും എന്നെ കഷ്ടപ്പെടുത്തരുതേ. അവൾ കണ്ണുകളടച്ച് ഓരോന്ന് പ്രാർത്ഥിച്ചു. വഴിപാടുകളെല്ലാം ചെയ്ത് അവർ മൂന്ന് പേരും ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി. ചേച്ചി, നമുക്കിനി നേരെ പാർക്കിൽ പോകാം. ഡാ, പാർക്കിൽ നമുക്ക് വൈകിട്ട് പോകാം. ഈ ധാവണി ഉടുത്ത് അവിടെ പോയിരുന്ന് ശരിയാവില്ല. വൈകിട്ടാവുമ്പോൾ നമുക്ക് പാർക്കിൽ മാത്രമല്ല ബീച്ചിൽ കൂടെ പോകാം. ആ, എന്നാൽ അങ്ങനെ മതി. അവർ ഓരോന്ന് സംസാരിച്ച് നടന്നു. പെട്ടെന്നാണ് ദച്ചു നടത്തം നിർത്തി ഒന്ന് നിന്നു. അത് കണ്ട് അപ്പു ചോദിച്ചു, ചേച്ചി എന്താ അവിടെ നിന്നേ, വരുന്നില്ലേ? ദേഷ്യത്തോടെ എന്തോ നോക്കി നിൽക്കുന്ന ദച്ചുവിനെ നോക്കി അപ്പുവും ഗീതുവും അങ്ങോട്ട് നോക്കി. ഗീതു ഞെട്ടി. ഈശ്വര, ഇവരോ? ആരാ ഗീതു ചേച്ചി അത്? ഡാ അപ്പു, ആ നിൽക്കുന്നവരാ ഞങ്ങളുടെ ബോസ്. ഓ, അത് ശരി, അവരാണ് എൻ്റെ ചേച്ചിയെ. ഗീതു ചേച്ചി, അതിലാരാ ഇന്നലെ എൻ്റെ ചേച്ചി ഷൂ തുടപ്പിച്ചത്? ദാ ആ ബ്ലാക്ക് കോട്ടിട്ട ആളില്ലേ, അതാണ് ആദം. അയാളാ. നമ്മളിപ്പോൾ അതിലെ പോയാൽ അവർ നമ്മളെ കാണും. നമുക്ക് അവർ അവിടെ നിന്ന് മാറിയിട്ട് പോകാം. അതും പറഞ്ഞവർ അടുത്തുള്ളൊരു ഷെഡിൻ്റെ അടുത്തേക്ക് മാറി അതിൻ്റെ പിറകിൽ നിന്നു. എന്നിട്ട് അവരെ പതിയെ നോക്കി നിന്നു. പെട്ടെന്നാണ് അപ്പു ഷെഡിനുള്ളിൽ കുറച്ച് സാധനങ്ങൾ കണ്ടത്. അവനെന്തോ ഓർത്ത് ചുറ്റിനുമൊന്ന് നോക്കി. ചേച്ചി, ഞങ്ങൾ ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ വരാം. നീ എങ്ങോട്ട് പോവാ? എൻ്റെ ചേച്ചി, എൻ്റെ ചേച്ചി ഇത്രയൊക്കെ ചെയ്ത അയാളെ വെറുതെ വിടണോ? ഞാനിപ്പോൾ വരാം. ഇനി അയാൾ എന്നെ കണ്ടാലും നിങ്ങളെൻ്റെ അടുത്തേക്ക് വരരുത്. അവർക്ക് നിങ്ങളെയല്ലേ അറിയൂ, എന്നെ അറിയില്ലല്ലോ. അവരുടെ മുന്നിൽ എന്നെ കണ്ടാൽ അറിയുന്ന ഭാവം നടിക്കരുത്. കഴിയുന്നത്ര അവർ കാണാതിരിക്കാൻ ഞാൻ നോക്കിക്കോളാം. ഡാ ചെക്ക, നീ എന്ത് ചെയ്യാൻ പോവാ? നിങ്ങളിവിടെ നിന്ന് കണ്ടോ, അപ്പോ പറഞ്ഞ പോലെ. അതും പറഞ്ഞ് ഷെഡിൽ നിന്നും ഒരു കയർ കെട്ടിയെടുത്ത് ഷെഡിൻ്റെ പിറകിലൂടെ റോഡിൽ കയറി മറുവശത്തെ പാടവരമ്പിലേക്ക് ചാടി അവിടെയുള്ള തോട് കടന്ന് ഒരു കുറ്റിച്ചെടിയിൽ കയറ് കെട്ടി. എന്നിട്ട് മറ്റേറ്റം കയ്യിൽ പിടിച്ച് റോഡിൽ കയറി മറു സൈഡിലേക്ക് നടന്നു. ഒരു നിമിഷം അവർ കാണുമോ എന്ന് അവനും കരുതി. എന്നാൽ അവർ തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അവനെ കണ്ടില്ല. അവൻ വേഗം ആ കയർ പിടിച്ച് പാടത്തേക്ക് പതുങ്ങിയിരുന്നു. അവർ നടന്നു വരുന്നത് വരെ അവൻ പതിയെ തലപൊക്കി നോക്കി. ഇതൊക്കെ കണ്ടു നിൽക്കുന്ന ദച്ചുവും ഗീതുവും നെഞ്ചിൽ കൈവച്ചു. ദേവി കാത്തോളനെ, ഈ ചെറുക്കൻ. ഡി ദച്ചു, എനിക്ക് പേടിയാവുന്നു. അവനെ നമുക്ക് തിരിച്ചു വിളിച്ചാലോ? ഉം, അതാ നല്ലത്. അവർ അവനെ വിളിക്കാൻ വേണ്ടി ഏന്തി വലിഞ്ഞു പതിയെ.
പക്ഷേ ഡെന്നിയും ആദമും കേൾക്കും കരുതി പതിയായതുകൊണ്ട് അത് അപ്പുവിന് പോലും കേട്ടില്ല. ദച്ചുവും ഗീതുവും ഒരു പരവേശത്തോടെ നിന്നു. അല്പം കഴിഞ്ഞ് ആദമും ഡെന്നിയും തിരിച്ചു നടന്നു. അവർ വരുന്നത് കണ്ട അപ്പു ഒരു ചിരിയോടെ അവർ അടുത്തെത്തിയതും കയറൽപ്പം പൊക്കി വലിച്ചു. ആദമും ഡെന്നിയും ഒരുപോലെ കാൽ തെന്നി വീണു. ഡെന്നി കൈകൊണ്ട് ബാലൻസ് ചെയ്ത് റോഡിൽ കൈകുത്തി പിടിച്ചു നിന്നു. എന്നാൽ ആദമിന് പെട്ടെന്ന് ബാലൻസ് കിട്ടാതെ അവൻ ശരിക്കും വീണു. വീണെന്ന് മാത്രമല്ല, അവന്റെ മുഖം റോഡിലുണ്ടായിരുന്ന ചാണകത്തിൽ പൊതിഞ്ഞു. കണ്ണും മുഖവും ഇറുക്കി പിടിച്ച് ആദം എണീറ്റ് തിരിഞ്ഞതും അത് കണ്ട ഡെന്നി ഡെന്നിയുടെ പൊട്ടിച്ചിരി അവിടെ ഉയർന്നു കേട്ടു. ഇത് കണ്ട അപ്പു പെട്ടെന്ന് അവിടുന്ന് എഴുന്നേറ്റ് ഓടി. ഡെന്നി അപ്പു ഓടുന്നത് കണ്ടു. പക്ഷേ ആദമിന്റെ കോലം കണ്ട് ഡെന്നി അവൻ പോകുന്നു നോക്കി നിന്നല്ലാതെ ഒന്നും ചോദിക്കാൻ നിന്നില്ല. അപ്പു ഡെന്നി കണ്ടെന്ന് ഉറപ്പായപ്പോൾ മുന്നോട്ട് ജീവനും കൊണ്ട് ഓടുന്ന ഓട്ടമായിരുന്നു. അപ്പു അവരൊന്ന് വീഴ്ത്തണമെന്ന് കരുതിയുള്ളൂ. അവിടെ ചാണകമുള്ളത് അവനും ശ്രദ്ധിച്ചില്ല. എന്നാൽ ഷെഡിന് പിറകിൽ നിൽക്കുന്ന ദച്ചുവും ഗീതുവും വാപ്പൊത്തി പിടിച്ച് ചിരിയോട് ചിരി. ഡെന്നി, എൻ്റെ കർത്താവേ! അവൻ വയറിൽ കൈവച്ച് ചിരിച്ചൊരു വഴിയായി. ആദം കൈകൊണ്ട് ചുണ്ടിന്റെ ഭാഗത്തുനിന്ന് ചാണകം തുടച്ചു നീക്കി. ഡാ, നിന്ന് ഇളിക്കാതെ വെള്ളം കൊണ്ട് വാടാ. എടാ, ഞാൻ എവിടുന്ന് വെള്ളമെടുക്കും? വണ്ടി അവിടെയല്ലേ നിർത്തിയിട്ടേക്കുന്നേ? ഹോ ഷിറ്റ്, എന്തേലും ഒന്ന് ചെയ്യടാ. ഇതേ സമയം ഷെഡിന് പിറകിൽ ചിരിച്ചൊരു വിധത്തിൽ നിൽക്കുവായിരുന്ന ദച്ചുവും ഗീതുവും പെട്ടെന്ന് ദച്ചു, ഡി ഗീതു നീ വാ. ഡി, അത് വേണോ? വേണം, ഇതുപോലൊരു ചാൻസ് ഇനി കിട്ടില്ല. അതും പറഞ്ഞവർ ചിരി അടക്കി പിടിച്ച് അറിയാത്ത ഭാവത്തിൽ നടന്നു. അവരുടെ അടുത്തെത്തി എന്ത് ചെയ്യണമെന്നറിയാതെ ആദമിനെ നോക്കി ചിരിച്ചു നിൽക്കുന്ന ഡെന്നിയുടെ പിറകിലെത്തി. സർ, ദച്ചു വിളിച്ചു. ഡെന്നി തിരിഞ്ഞു നോക്കി. നിങ്ങളോ? നിങ്ങളെന്താ ഇവിടെ? ഞങ്ങളവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്, അവിടേക്ക് വന്നതാ. അവൾ കൈ ചൂണ്ടി കാണിച്ചു പറഞ്ഞു. ഓ, അത് ശരി, നിങ്ങൾ തിരിച്ചു പോകുകയാണോ? ആ അതെ സർ. സാർ എന്താ ഇവിടെ? അല്ല, ഇതെന്താ സർ പാടത്ത് വെക്കാനുള്ള കോലമാണോ? അവൾ ആദമിനെ നോക്കി ചിരിയടക്കി ചോദിച്ചു. എന്നാൽ അവളുടെ ചോദ്യം കേട്ട ആദം ഒരു അലറലായിരുന്നു. യു! അവന് എന്ത് ചെയ്യണമെന്നറിയാതെ അലറി. അത് കണ്ട് ഗീതുവും ദച്ചുവും ഒന്ന് പേടിച്ചെങ്കിലും, അയ്യോ, ഇത് ഇത് ആദം സാറായിരുന്നോ? അയ്യോ, എന്ത് പറ്റി? അത് ഞങ്ങൾ കാലു തെന്നി വീണു, പക്ഷേ ആദം വീണത് ചാണകത്തിലേക്കായിപ്പോയി. അത് പറഞ്ഞ് ഡെന്നി ഒന്ന് ചിരിച്ചു. എന്നാൽ ഇത് സഹിക്കാതെ ആദം അതീവ ദേഷ്യത്തോടെ, ഡി, മുന്നിൽ നിന്ന് ചിലക്കാതെ പോടി. അതിന് ഞാൻ സാറിന്റെ മുന്നിലൊന്നുമല്ലല്ലോ നിൽക്കുന്നേ. അല്ലേലും മുഖത്ത് മുഴുവൻ ചാണകം കൊണ്ട് ഫേഷ്യൽ ചെയ്ത സാർ എങ്ങനെ എന്നെ കാണാനാ? ആദമിന്റെ ദേഷ്യം ഇരട്ടിച്ചു. ഡാ ഡെന്നി, ഈ പിശാചിനെ ഇപ്പോ ഇപ്പോ ഇവിടുന്ന് പറഞ്ഞു വിട്ടോ, ഇല്ലേൽ ഞാൻ. കണ്ണും പൂട്ടി സാർ എന്ത് ചെയ്യാനാ? അല്ലേലും ഞങ്ങൾ പോവുക. ഇവിടെ ഡെന്നി സാറിനെ കണ്ടപ്പോ ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. അതും പറഞ്ഞ് ഡെന്നിയെ നോക്കി. സർ, ഞങ്ങൾ പോട്ടെ. അതും പറഞ്ഞ് അവരെ മറികടന്ന് പോവാൻ തുടങ്ങി അടക്കി പിടിച്ച ചിരിയോടെ. പെട്ടെന്ന് ഡെന്നി, ദക്ഷ! അവർ ആ വിളി കേട്ട് തിരിഞ്ഞു.
പിന്നെ ഇവിടെ വെള്ളം കിട്ടുമോ ഇതൊന്ന്? ഓ, അല്ലേലും അതിപ്പോ കഴുകി കളഞ്ഞിട്ട് എന്തിനാ സാറേ? ഡീ പ്ലീസ്, അറിയുമെങ്കിൽ. എന്തോ ഓർത്ത പോലെ. ദാ അവിടെ ഒരു തോട് കാണുന്നുണ്ട്. Okay thanks. അതും പറഞ്ഞ് ഒരു ചിരി നൽകി ദച്ചും ഗീതും ഡെന്നിയും നോക്കി ചിരിച്ച് അവിടുന്ന് പോയി. ഡാ, എൻ്റെ കൈ പിടിച്ച് നടക്ക്. അവൻ ആദമിനെ കൈ പിടിച്ച് നടന്ന് തോട്ടിലെത്തി. ആദമിനെ അതിലേക്ക് നിർത്തി അവൻ കുനിഞ്ഞയിൽ വെള്ളമെടുത്ത് ആദം മുഖത്തേക്ക് തളിച്ച് കഴുകി. ഒരുവിധം കഴുകി മുഖത്തുള്ളതൊക്കെ ഏറെക്കുറെ കളഞ്ഞു. ഒന്ന് നിവർന്നിരുന്നതും അടുത്ത് നിൽക്കുന്ന ഡെന്നി വീണ്ടും ചിരി തുടങ്ങി. എൻ്റെ മോനെ, നിന്റെ ആ രൂപം എനിക്കിപ്പോഴും ഓർത്ത് ചിരി നിൽക്കുന്നില്ല. എന്തു നാറ്റമാടാ, നിനക്ക് നാറുന്നുണ്ടല്ലേ ഡാ തിണ്ടി. അതും പറഞ്ഞ് ഡെന്നിയെ പിടിച്ചു വലിച്ച് അവന്റെ തലയുടെ പിറകിൽ പിടിച്ച് അവന്റെ മുഖം അവന്റെ കോട്ടിൽ പറ്റി പിടിച്ച ചാണകത്തിലേക്ക് കൊണ്ടു തേച്ചു. ചിരിക്കടാ, നല്ലോണം ചിരി, നിനക്ക് നാറുന്നുണ്ടല്ലേ ഡാ വിട്, ഛേ നീ എന്ത് പണിയടാ കാണിക്കുന്നേ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും ചെയ്ത് അതൊക്കെ ഒരുവിധം കഴുകിക്കളഞ്ഞു. അവർ തിരിച്ച് വണ്ടിയുടെ അകത്തേക്ക് നടന്നു. ഛേ, കഴുകിയിട്ടും ആ സ്മെല്ല് പോകുന്നില്ലല്ലോ, ഇതിനി എന്തിട്ട് കുളിച്ചാലാ മാറുന്നേ ആവോ. അതും പറഞ്ഞ് അവർ നടന്നു. എന്നാൽ ദച്ചും ഗീതും അവർ നടന്ന് മെയിൻ റോഡ് എത്തി. ഡി, ഈ ചെറുക്കൻ എവിടെ? അവർ ചുറ്റും നോക്കി. പെട്ടെന്ന് ഒരു വണ്ടിയുടെ മറവിൽ നിന്നും അവരെ കണ്ട അപ്പു അവരുടെ അടുത്തേക്ക് ഓടി വന്നു. അവനെ കണ്ട് ദച്ചു കെട്ടിപ്പിടിച്ചു. ഡാ, നിന്റെ ഐഡിയ പൊളിച്ചു. എൻ്റെ ചേച്ചി, ഞാനൊന്ന് വീഴ്ത്തണമെന്ന് കരുതിയിട്ടുള്ളൂ. അവിടെ ചാണകമുള്ളത് ഞാൻ നോക്കിയില്ല. അതിലേക്ക് വീണപ്പോൾ സത്യം ഞാൻ പേടിച്ചു. അത് അയാൾക്ക് കിട്ടേണ്ടത് തന്നെയാ. അതും പറഞ്ഞ് അവർ മൂന്നുപേരും ചിരിച്ചുകൊണ്ട് വേഗം അവിടെ നിന്ന് പോയി. ആദമും ഡെന്നിയും വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. വേഗം തന്നെ വണ്ടി എടുത്തു പോയി. ഡാ, എന്തു നാറ്റമാടാ, ഇനി വണ്ടിയുടെ ഉള്ളിൽ നാറും. നാറാൻ ഇനി എന്ത് ബാക്കിയുണ്ട്? ആ പിശാചിന്റെ മുന്നിൽ തന്നെ അങ്ങനെ നിൽക്കേണ്ടി വന്നില്ലേ? ഡെന്നി പൊട്ടിച്ചിരിച്ചു. ഡാ, നിന്റെ ആ കോലം, ഛേ, ഞാനൊരു ഫോട്ടോ എടുക്കാൻ മറന്നു. എന്നാൽ വീട്ടിലെത്തി അമ്മച്ചിക്കും വല്യമ്മച്ചിക്കും ഒന്ന് കാണിച്ചു കൊടുക്കായിരുന്നു. ഡാ പട്ടി, നിന്ന് കിളിക്കുന്നോ? ആദം അവനെ തറഞ്ഞു നോക്കി. നീ എന്നാത്തിനാ എന്നെ നോക്കുന്നേ? അല്ലേലും നിന്റെ ആ കോലം കണ്ട ആരും പൊട്ടിച്ചിരിക്കും, അത് നീയാണേൽ പോലും. ഡാ നിർത്തിക്കോ, ഇല്ലേൽ നിന്നെ ഞാൻ വല്ല ചാണകക്കുഴിയിലും കൊണ്ട് തള്ളും. ഇനി ചിരിച്ചാ പറഞ്ഞതുപോലെ ചെയ്യും കരുതി ഡെന്നി ചിരി അടക്കി പിടിച്ചു. ഡാ ആദം, ഇന്ന് ശരിക്കും അവളുമാരെ കാണേണ്ടതായിരുന്നു. ധാവണിയൊക്കെ ഉടുത്ത് എന്നാ ലുക്കായിരുന്നെന്നോ. ഓ, അതിനിടയ്ക്ക് നീ നിന്റെ വായ്നോട്ടം നടത്തിയല്ലേ? ഞാൻ വായി നോക്കിയിട്ടൊന്നുമില്ല. അവർ എൻ്റെ മുന്നിലല്ലേ നിന്നേ, അപ്പൊ പിന്നെ ഞാൻ കാണില്ലേ? സത്യം പറഞ്ഞാ നമ്മുടെ ലാലേട്ടൻ പറയും പോലെ കാവിലെ ഭഗവതി മുന്നിൽ നിന്ന പോലെയുണ്ട്. ഇനി നമ്മുടെ രീതിയിൽ പറഞ്ഞ നല്ല മാലാക കൊച്ചുങ്ങൾ. ഹോ, പിന്നെ മാലാകയും ഭഗവതിയും വല്ല നോക്കുകുത്തിയെ പോലെ ആവും. അത് ശരിയാ, നിന്റെ ഇന്നത്തെ ആ രൂപം അതുപോലെ തന്നെയായിരുന്നു. അത് കേട്ടതും ആദം അവനെ തുറിച്ചു നോക്കി പല്ലിറുമ്പി. അങ്ങനെ അവർ വീട്ടിലെത്തി. അവർ അകത്ത് കയറിയതും അവിടെ ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു സണ്ണിയും മേരിയും മറയും ത്രേസ്യയും. ആ, നിങ്ങളെത്തിയോ? ആ മക്കളെ, അതും വിളിച്ചവർ അടുത്തേക്ക് ചെന്നതും അയ്യേ, ഇതെന്നോന്നടാ രണ്ടിനെ നാറിയിട്ട്. അവർ മൂക്കുപൊത്തി.
ആദം ദേഷ്യത്തോടെ കയറിപ്പോയി. അമ്മച്ചി, ഞങ്ങൾ നന്നായിട്ടൊന്ന് കുളിച്ചു വരാം, അപ്പോഴേക്കും ഫുഡ് എടുത്ത് വെക്കണേ, ഒന്നും കഴിച്ചില്ല, വിശന്ന് കുടൽ കരിയുന്നുണ്ട്. അതും പറഞ്ഞ് ഡെന്നിയും മുകളിലേക്ക് പോയി. എൻ്റെ കർത്താവേ, ഇതെന്ത് പറ്റി ഇവർക്ക്? എടാ സണ്ണി, നീ അവരെ സ്ഥലം നോക്കാനല്ലേ പറഞ്ഞു വിട്ടത്? അമ്മച്ചി, അവർ കുളിച്ചു വരട്ടെ, നമുക്ക് എന്നിട്ടൊക്കെ ചോദിക്കാം. അല്പം കഴിഞ്ഞ് ആദ്യം താഴെ എത്തിയത് ഡെന്നിയാണ്. മോനെ, എന്താണ് ഉണ്ടായേ? ആദം എവിടെ? എൻ്റെ അമ്മച്ചി ഒക്കെ പറയും, പിന്നെ അവൻ്റെ കുളി കഴിഞ്ഞില്ല, അവൻ്റെ കുളി പെട്ടെന്നൊന്നും കഴിയില്ല, അതുകൊണ്ട് അമ്മച്ചി ഫുഡ് എടുക്ക്, എനിക്ക് വിശന്നിട്ട് വയ്യ. മേരി വേഗം അവനുള്ള ഫുഡ് എടുത്ത് കൊടുത്തു. അവൻ കഴിക്കുന്നതോടൊപ്പം എല്ലാവരോടും എല്ലാം പറഞ്ഞു. കേട്ടു നിന്ന് അവരൊക്കെ ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി. അവന് ചാണകത്തിൽ വീണതിനേക്കാൾ സഹിക്കാൻ പറ്റാത്തത് അവനെ അവൾ ആ കോലത്തിൽ കണ്ടതാ. അതും പറഞ്ഞ് ചിരിച്ചു. അവിടെ ഒരു കൂട്ടച്ചിരി തന്നെ ഉയർന്നു. പെട്ടെന്നാണ് ആദം ഇറങ്ങി വന്നത്. എന്താ എന്താ എല്ലാവർക്കും ഇത്ര ചിരിക്കാൻ? ഓ, ഞങ്ങൾക്ക് ചിരിക്കാൻ എന്തെല്ലാം ഉണ്ടാകും, അതിന് നിനക്കെന്താ ഇത്ര ദേഷ്യം? ആദം വേഗം ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി. ഡെന്നി ഒന്നും അറിയാത്ത ഭാവത്തിൽ ഫുഡിലേക്ക് നോക്കി കഴിച്ചുകൊണ്ടിരുന്നു. അമ്മച്ചി ഫുഡ് എടുത്തേ. അവനത് പറഞ്ഞ് ചെയറിലിരുന്നു. മേരി അവനും ഫുഡ് കൊടുത്തു. ത്രേസി അവൻ്റെ അടുത്തിരുന്നു. എടാ ചെക്ക, നമ്മൾ ആരെ വെറുതെ വിഷമിപ്പിക്കരുത്, അപ്പോ കർത്താവ് അവരുടെ മുന്നിലിട്ട് തന്നെ നമുക്കും പണിയും തരും. വല്യമ്മച്ചി, നീ എന്നെ വിളിച്ച് അലറിട്ടൊന്നും കാര്യമില്ല ചെറുക്ക, കഴിഞ്ഞത് കഴിഞ്ഞു. അല്ല, നിങ്ങൾ പോയ കാര്യം എന്തായി? അതൊന്നും പറയണ്ട, അത് നടക്കില്ല അപ്പച്ച. അവർ സണ്ണിക്കെല്ലാം പറഞ്ഞു കൊടുത്തു. ഉം, ഞാൻ ജോർജ് എന്ന് വിളിക്കട്ടെ. അതും പറഞ്ഞ് അയാൾ എഴുന്നേറ്റ് പോയി. ആദം കഴിച്ച് എഴുന്നേറ്റ് മുകളിലേക്ക് പോയി. താഴെ നിന്നാൽ അമ്മച്ചിമാരുടെ കൈയാക്കൽ കേൾക്കേണ്ടി വരുമെന്ന് കരുതി ഡെന്നി വല്യമ്മച്ചിയുടെയും രണ്ട് അമ്മച്ചിമാരുടെയും അടുത്തിരുന്നു. അല്പം കഴിഞ്ഞ് അവൻ ആദമിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ ബെഡിലിരുന്ന് എന്തോ വലിയ ആലോചനയിലാണ്. എന്താണ് ഇത്ര ആലോചിക്കാൻ? ഡാ, നീ അവിടെ ആരേലും കണ്ടിരുന്നോ? എവിടെ? ആരെ കാണാൻ? എടാ, നമ്മൾ വീണില്ലേ? അപ്പൊ ശരിക്കും എങ്ങനെ വീണു? എന്തോ ഒന്ന് കാൽ ചുറ്റി വലിഞ്ഞ പോലെ തോന്നി. ഇതിനി അവൾമാരുടെ പണിയാകുമോ? ഒന്ന് പോടാ, വെറുതെ ഇല്ലാതെ പറയണ്ട. പിന്നെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ കണ്ടതല്ലേ. ഡെന്നി അപ്പുവിനെ കണ്ടെങ്കിലും ആദമിനോട് പറഞ്ഞില്ല. കാരണം ഡെന്നിക്ക് ദച്ചും ഗീതും അവരുടെ കൂടെ വന്നതാവുമോ ആ പയ്യനെന്ന സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവനോടത് പറഞ്ഞില്ല. അങ്ങനെ അവർ ഓരോന്ന് സംസാരിച്ചിരിക്കുമ്പോഴാണ് ആദമിനെ അവൻ്റെ പിറകിലൂടെ വന്ന് നാൻസി കെട്ടിപ്പിടിച്ചത്. നാൻസിയെ കണ്ട് ആദമിൻ്റെ ദേഷ്യം ഉച്ചസ്ഥായിലായി. ഡി, നീയോ? നീ എന്താ ഇവിടെ? എനിക്കിവിടെ വരാൻ വല്ല റീസൺ വേണോ ആദം? സണ്ണിച്ചായൻ അപ്പച്ചനെ വിളിച്ചപ്പോൾ ഇങ്ങോട്ട് പോരുന്നു പറഞ്ഞു. അപ്പോൾ നിന്നെ ഒന്ന് കാണാനല്ലേ ഞാൻ? അവൾ പറഞ്ഞു മൊഴിക്ക് മുന്നേ ആദം കൈ ഉയർത്തി. ഗെറ്റ് ഔട്ട്, ഈ മുറിയിലേക്ക് ഇനി കയറി വന്നേക്കരുത്. Adam, I love you Adam. I can't live without you Adam. I will not leave you to anyone.
ഇന്നോ ഇന്നലെയോ അല്ല ആദം, ഒരുപാട് വർഷമായി ഈ നാൻസി നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടി മാത്രം. നിന്നെ എനിക്ക് വേണം Adam. Stop it, I say you get out, അവൻ അലറി. എന്നിട്ടും അവരെ നോക്കി നിൽക്കുന്നവളെ കൈപ്പിടിച്ച് വലിച്ച് റൂമിന് പുറത്തേക്കാക്കി വാതിലടച്ചു അവൻ. എല്ലാം നോക്കി നിന്ന ഡെന്നി ആദമിന്റെ അടുത്തേക്ക് വന്നു. നീ അത് വിട്, അതിന് വട്ടാ, നല്ല ഭ്രാന്തും. വല്ല ഭ്രാന്തിനുമുള്ള ചികിത്സ കൊടുത്താലേ മാറൂ. നീ അത് വിട്. ആദം അല്പനേരം അതേ നിൽപ്പ് നിന്നു. മനസ്സും തണുത്തപ്പോൾ അവർ രണ്ടുപേരും പുറത്തേക്ക് പോയി. ചേച്ചി ഒന്ന് വേഗം വാ, ഇതാ വരുന്നു ചെക്കാ. അപ്പോ നമുക്ക് ആദ്യം പാർക്കിൽ പോവാം, അത് കഴിഞ്ഞ് ബീച്ചിൽ. ഉം ശരി, നിന്റെ ഇഷ്ടം പോലെ. അതും പറഞ്ഞ് അവർ അമ്മയോടും യാത്ര പറഞ്ഞ് പാർക്കിലേക്ക് പോയി. പാർക്കിലെത്തി ഐസ്ക്രീം കഴിച്ച് അവിടെ അല്പം ചിലവഴിച്ചു. കുറച്ച് കഴിഞ്ഞ് അവർ ബീച്ചിലേക്ക് പോയി. ചേച്ചി നമുക്ക് തീരയിലേക്ക് ഇറങ്ങി കളിക്കണം. അതിനെന്താ, ഞാൻ റെഡി. ഉം തിരിച്ചു ചെല്ലുമ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത് വാങ്ങേണ്ടി വരും. ഓ ഇന്നൊരു ദിവസമല്ലേ, അത് ഞാനങ്ങ് സഹിക്കും. ദച്ചു. ഉം എന്നാ വാ. അതും പറഞ്ഞവർ വണ്ടി നിർത്തി നടന്നു. അവർ തീരയിലേക്ക് കാല് വെച്ച് മൂന്ന് പേരും മുട്ടോളം തിരയിൽ ഇറങ്ങി. കൈ ചേർത്ത് പിടിച്ച് അടുത്ത തിരയിൽ വരുന്ന നോക്കി കളിച്ചുകൊണ്ടിരുന്നു. ഡാ, നമുക്ക് കുറച്ചു നേരം ബീച്ചിൽ പോവാം. ഉം ശരി. അങ്ങനെ അവരും ബീച്ചിലെത്തി. ഡെന്നി ഒരു പാക്ക് കപ്പലണ്ടി വാങ്ങിച്ചു. അതോരോന്ന് വായിലൊഴുക്കിയിട്ട് അവർ ആ കാറ്റും കൊണ്ട് നടന്നു. പെട്ടെന്നാണ് ഡെന്നി തിരയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നവരെ കണ്ടത്. ഒരു നിമിഷം ഡെന്നി ഒന്ന് ഞെട്ടി. കർത്താവേ, ഇതാ പയ്യനല്ലേ? അപ്പോ എൻ്റെ ഊഹം ശരിയാണ്. അതും മനസ്സിൽ പറഞ്ഞ് അവൻ ചിരിച്ചു.